ഹലോ, അപ്പോൾ കുറേ നാളായി നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടില്ലേ. എന്ന് വെച്ചാൽ വെയ്യുന്നു സത്യത്തിൽ ഞങ്ങളെ കുടുംബം മൊത്തം പനിയും ഇതൊക്കെ ആയിട്ട്. സുധേട്ടന് ബ്ലഡിന് ഇൻഫെക്ഷൻ കയറിയിട്ട് സുധേട്ടൻ്റെ കൈമ സൂചിണ്ടായിരുന്നു. എനിക്ക് പനിയൊക്കെ മാറിയാണ്, പക്ഷേ ഈ ചുമ മാറിയിട്ടില്ല. കണ്ണും ശ്രീകുട്ടിക്കൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് ചെയ്യുന്നുണ്ടാവും ഞാൻ ഈ ഇതാക്കുമ്പോൾ, വീഡിയോ എടുക്കുമ്പോൾ. എന്നുവെച്ചാൽ കൂടുതൽ വർത്തമാനം പറയുമ്പോൾ ചുമ വരികയാണ്. അപ്പോൾ എനിക്ക് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ മെസ്സേജ് വന്ന് എന്താ വീഡിയോ ഇടാത്ത എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ അറിയണവരാട്ടോ, സബുവാണ് അറിയണ ആളാണ്. അപ്പോൾ എല്ലാവർക്കും കൂടി ഞാൻ ഒരു വീഡിയോ ഇട്ടത് ചെറിയൊരു വീഡിയോ ആണെന്ന് വെച്ചാൽ എന്താ പ്രശ്നം എന്നുള്ളത്. പിന്നെ എൻ്റെ TBൻ്റെ കാര്യം തീരുമാനമായിണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് സ്കാൻ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ അത് അവിടെയും കൂടി ഒരു ചെറിയൊരു ലിംഫ് നോഡ് കണ്ടെത്തിയാണ്. അപ്പോൾ അത് അതന്നെയാണോ എന്നുള്ളത് ഉറപ്പിക്കാനും പറ്റില്ല. അപ്പോൾ എന്നോട് പറഞ്ഞത് ഇപ്പം മരുന്ന് ഇപ്പോൾ ഒരു വർഷമായല്ലോ, ഈ ഫെബ്രുവരിക്ക് ഒരു വർഷമായി. അപ്പം മരുന്ന് ഇപ്പം നിർത്തിയിട്ട് 3 മാസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി സ്കാൻ ചെയ്യാൻ. അപ്പം ഇത് വലിപ്പം വെച്ചോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ സ്കാൻ ചെയ്തിട്ടും ആ ഒരു ഇൻഫെക്ഷനാണ് ഇതിനെ ബാധിച്ചെങ്കിൽ നമ്മൾ കീറി കളഞ്ഞിട്ടായി ടെസ്റ്റിന് അയച്ചിട്ട് TB തന്നെയാണോന്ന് ഉറപ്പ് വരുത്തിയിട്ട് മരുന്ന് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അപ്പം 3 മാസമാണ് എനിക്ക് ഗ്യാപ്പ് വന്നത്. അതിനുള്ളിൽ നമ്മൾ വലുതായി കാണുകയാണെങ്കിൽ എന്തായാലും പോയിട്ട് സ്കാൻ ചെയ്യണം. എനിക്ക് തൊടുമ്പോൾ അത് ഞാൻ ഇപ്പം അടുത്ത് വന്ന് ആദ്യമായിട്ട് പനി ഉണ്ടായത് സുധേട്ടൻ. അപ്പം ഞാൻ സുധേട്ടനും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ വെറുതെ മരുന്ന് ലിസ്റ്റ് വാങ്ങുമ്പോൾ, മരുന്ന് ലിസ്റ്റല്ല മെഡിസിന് വാങ്ങുമ്പോൾ എന്തോ ഞാൻ വെറുതെ ഇങ്ങനെ അവിടെ തൊട്ട് നോക്കിയപ്പോൾ എനിക്കായി ഫീൽ ചെയ്ത്. അപ്പം എന്നോട് ഓൾറെഡി ഈ മാസം, അതായത് ഫെബ്രുവരിത്തെ മരുന്നും കൂടി കഴിഞ്ഞിട്ട് പോകുമ്പോൾ സ്കാൻ ചെയ്ത് പോകാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഡോക്ടറോട് സ്കാൻ ചെയ്യുന്ന ഡോക്ടറോട് പറഞ്ഞ് ഇവിടെയും കൂടിക്ക് ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ചെറിയൊരു ഇൻഫെക്ഷനാണ് ബാധിച്ചത്, അത് വലുതാവുമെന്ന് എന്ത് ഇൻഫെക്ഷൻ എന്നറിയില്ല, ഒരു ഇൻഫെക്ഷൻ ബാധിച്ചെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വലുതാവുകയാണെങ്കിൽ ഇവിടെ ഇതാക്കിയ പോലെ, അതായത് കയറിയിട്ട് നമ്മൾ അത് ടെസ്റ്റിന് കൊടുത്തിട്ട് TB തന്നെയാണെങ്കിൽ മരുന്നും കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് 3 മാസത്തെ ഗ്യാപ്പ് വന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ചുമ മാറിയിട്ടില്ല. ചുമ എന്ന് പറഞ്ഞാൽ ചുമ തന്നെയാണ്, കഫം പോരുന്നുണ്ട് ചുമച്ച് ചുമച്ച്, പക്ഷേ ചുമച്ച് തലൊക്കെ അങ്ങോട്ട് വേദനയായിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടും കൂടി വീഡിയോ ഇടാത്ത. പിന്നെ ഞാൻ ഈ കൊല്ലം തുടങ്ങിയപ്പോഴേ ഞാൻ പറയുന്നുണ്ട് വീഡിയോയിൽ, പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് വീഡിയോ ഇടാൻ തോന്നണില്ല, എന്താവോ ഈ കൊല്ലം മുതൽ വീഡിയോ ഇടാൻ തോന്നുന്നില്ല. പിന്നെ ഞങ്ങളെ വേലയാണ് ഈ വെള്ളിയാഴ്ച, അതായത് മാർച്ച് 14-ന് നമ്മളെ വേലയാണ്. അപ്പം ഇനി അതിൻ്റേതായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി ആയിരിക്കും ഇനി വരിക. അപ്പോൾ ഇന്ന് ഒരു ചെറിയ വീഡിയോ ആണ്. സുധേട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. സുധേട്ടൻ പണിക്ക് പോയതാണ്. അപ്പോൾ ഇവർ 11:30 ആകുമ്പം നിർത്തി പോരും. എന്നിട്ട് 3 മണിയാകുമ്പോൾ പിന്നെയും പോകും. ചൂടിൻ്റെ ഇതായതുകൊണ്ട് ഷീറ്റ് വർക്കാണ് വളാഞ്ചേരി. അപ്പോൾ അതുകൊണ്ട് ചൂടിൻ്റെതായതുകൊണ്ട് 11:30 ആകുമ്പോൾ നിർത്തി പോന്നിട്ട് 3 മണിയാകുമ്പോൾ പോകും അങ്ങോട്ട്. എന്നിട്ട് പിന്നെ 7 മണി 7:30 ആവും പണി കഴിഞ്ഞ് വരാൻ. അപ്പം നോക്കേ. അപ്പം ഞാൻ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട് അറിയാൻ. സുധേട്ട എപ്പോഴും ചോദിക്കും, സുധേട്ട അത്രല്ല ശ്രീകുട്ടി ഞാൻ പരിശോധിക്കണേ, അമ്മ വീഡിയോ എടുക്കണില്ലേ, ഇപ്പോൾ വീഡിയോ എടുക്കണില്ലേ പറയുമ്പോൾ മെൻ്റലി എന്താ ഫിസിക്കലി ഒക്കെ ടയേർഡായിട്ട് നിൽക്കുക. എന്നാലും ഇപ്പോൾ കുറച്ച് ഇതായിട്ട് വരുന്നുണ്ട്. എനിക്കും പനിച്ചിട്ട് ഞാനൊരു ദിവസത്തോളം കടന്ന് ഇതായിരുന്നു. ഒരു ദിവസമല്ല, 2-3 ദിവസം ഉണ്ടായിരുന്നു പനിയും ഇതൊക്കെ. ഇപ്പോഴും എനിക്ക് ഈ ചുമ മാറില്ല എന്നുള്ളൂ. പിന്നെ ഞാൻ ശിവരാത്രിക്ക് ഡാൻസൊക്കെ കളിക്കണ വെച്ചിട്ട് ഞാനും ആതിരും ഞങ്ങൾ ഡാൻസൊക്കെ ആതിരം ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ ഇവിടുത്തെ നമ്മളെ എന്താ പറയുക വയനം കൊടുത്ത വേല കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ ആതിരൻ്റെ, അതായത് ചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ട് ഞായറാഴ്ച അവളും കൂട്ടിയൊക്കെ വന്ന് ഞങ്ങൾ ആ ഒരു ദിവസം കൊണ്ട് തന്നെ ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞു, പഠിച്ച് കഴിഞ്ഞു. പക്ഷെ കളിക്കാൻ പറ്റില്ല, അവൾക്കും പനി. അവൾ ഇവിടുന്ന് ചൊവ്വാഴ്ച പനിച്ചും കൊണ്ട് ഏട്ടൻ വന്ന് കൂട്ടിക്കൊണ്ടുപോയി, അവളച്ഛൻ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ ഡാൻസ് ഞാനും പൊന്നുട്ടിയൊപ്പം കളിക്കാൻ വിചാരിച്ചു. അത് കഴിഞ്ഞ് ബുധനാഴ്ച, അതായത് ശിവരാത്രിൻ്റെ അന്ന് എനിക്ക് പനി തുടങ്ങി. ചൊവ്വാഴ്ച രാത്രിക്ക് തുടങ്ങി, ചെറിയൊരു ഇതുണ്ട് എനിക്കപ്പോൾ തോന്നിയാണ് എന്തായാലും കളിക്കാൻ പറ്റില്ല, പനി ഇങ്ങനെ വരുന്ന ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ശിവരാത്രിൻ്റെ ഡാൻസ് അങ്ങനെ പോയി. പിന്നെ ശ്രീമോളെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓളിങ്ങനെ ചോദിക്കും, എന്താ വീഡിയോ ഇടണില്ലേ അമ്മ എന്ന് പറഞ്ഞിട്ട്. എന്താ ശ്രീകുട്ടി ഇതാ. ഇത് പിന്നെ ശനിയാഴ്ച രണ്ടുപേർക്കൊന്നും ക്ലാസ്സില്ല. ശ്രീകുട്ടി അമ്മമാർ വ്യാഴാഴ്ച ക്ലാസ്സിന് പോകാൻ തുടങ്ങിയത്. ഞാൻ നല്ലോണം മാറിക്കോട്ടെ വിചാരിച്ച്. അപ്പം എന്നിട്ട് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും 2 ദിവസം ക്ലാസ്സിന് പോയിട്ടുള്ളൂ ഈ ആഴ്ച. കഴിഞ്ഞ ആഴ്ച പിന്നെ ചൊവ്വാഴ്ച തിങ്കളും ചൊവ്വയും മാത്രം. കഴിഞ്ഞ ആഴ്ചയും നമ്മൾ ശിവരാത്രിൻ്റെ സമയത്ത് തിങ്കളും ചൊവ്വയും മാത്രം പോയിട്ടുള്ളൂ. ബുധൻ പിന്നെ ശിവരാത്രി ലീവ്, വ്യാഴം ലീവ്, വ്യാഴം വെള്ളി ലീവ്. പിന്നെ ഇനി അടുത്ത ആഴ്ച തൊട്ടിട്ട് അടുത്ത ആഴ്ച ചിലപ്പോൾ 3 ദിവസമായിരിക്കും. നമ്മൾ ഞാൻ പറഞ്ഞില്ല വേലയാണ് വെള്ളിയാഴ്ച. അപ്പം എന്തായാലും അന്ന് സ്കൂളുണ്ടാവില്ല. എന്നൊക്കെ ഇനി വലിച്ചു നീട്ടണില്ല. ഇനി നമുക്ക് നാളെ തൊട്ടിട്ട് നമ്മളെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ മാക്സിമം ഒന്ന് എടുക്കാൻ പറ്റുന്നിടത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നൊക്കെ ബൈ. ഇനി നമുക്ക് നാളെ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.